പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 74 18 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, ശത്രു എങ്ങനെ അവിടുത്തെ നാമത്തെ അധിക്ഷേപിക്കുകയും അധർമ്മികൾ എങ്ങനെ അതിനെ നിന്ദിക്കുകയും ചെയ്യുന്നു എന്ന് ഓർക്കണമേ. അങ്ങയുടെ പ്രാവിൻ്റെ ജീവനെ വന്യമൃഗത്തിന് വിട്ടുകൊടുക്കരുതേ. അങ്ങയുടെ ദരിദ്രരുടെ ജീവനെ എന്നേക്കും മറക്കരുതേ. അങ്ങയുടെ ഉടമ്പടിയെ പരിഗണിക്കണമേ. ഭൂമിയുടെ ഇരുണ്ടയിടങ്ങളിൽ അക്രമം കൂടിയിരിക്കുന്നു. മർദ്ദിതർ ലജ്ജിതരാകാൻ സമ്മതിക്കരുതേ. ദരിദ്രരും അഗതികളും അങ്ങയുടെ നാമം പ്രകീർത്തിക്കട്ടെ. ദൈവമേ, ഉണർന്ന് അങ്ങയുടെ ന്യായം വാദിച്ചുറപ്പിക്കണമേ. ദുഷ്ടർ എങ്ങനെ അങ്ങയെ നിരന്തരം അധിക്ഷേപിക്കുന്നു എന്ന് ഓർക്കണമേ. അങ്ങയുടെ ശത്രുക്കളുടെ ആരവം, അങ്ങയുടെ വൈരികളുടെ തുടർച്ചയായ അട്ടഹാസം മറക്കരുതേ. ഈ രാത്രിയിൽ നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ ഉണ്ടായ എല്ലാ നന്മകളെയും ഓർത്ത്, അനുഗ്രഹങ്ങളെ ഓർത്ത് കർത്താവിന് ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കാം. ഇന്നോളം അവിടുത്തെ കാരുണ്യം നമ്മെ കാത്ത് സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയാം. ഇന്നത്തെ ദിവസം രാവിലെ മുതൽ ഇപ്പോൾ വരെ നാം ദൈവകരങ്ങളിൽ സുരക്ഷിതരായിരുന്നതിനെ ഓർത്ത് നമുക്ക് അവിടത്തേക്ക് നന്ദി അർപ്പിക്കാം. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മുടെ ഹൃദയം തുറക്കുക. ഇന്ന് നമ്മുടെ ജീവിതത്തിന് ഭീഷണിയായിരിക്കുന്ന, നമ്മുടെ ജീവന് ഭീഷണിയായിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും സമർപ്പിക്കുക. ഇന്ന് നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുക. ഈ രാത്രിയിൽ നമുക്കാവശ്യമായ സൗഖ്യവും സമാധാനത്തിനും സംരക്ഷണത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കുക. തീർച്ചയായും സകല വൈരികളിൽ നിന്നും സകല ശത്രുക്കളിൽ നിന്നും നമ്മെ അവിടുന്ന് സംരക്ഷിച്ചിരിക്കും. കർത്താവായ ദൈവമേ, നിന്റെ നാമത്തിന്റെ മഹത്വത്താൽ ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങ് കാരുണ്യവാനാണ്, അങ്ങ് മഹത്വപൂർണനാണ്, അങ്ങാണ് ഞങ്ങളുടെ അഭയം, അങ്ങ് ഞങ്ങളുടെ രക്ഷാശിലയുമാണ്. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ സങ്കേതമാണ്. ദൈവമേ, നിന്റെ നാമത്തെ പ്രതി വേദന അനുഭവിക്കുന്ന ഓരോരുത്തർക്കും ഈ രാത്രിയിൽ നിന്റെ പ്രത്യേക അനുഗ്രഹങ്ങളെ നൽകണമേ. കർത്താവേ, നിന്നിൽ വിശ്വസിക്കുന്നത് കാരണം ദുരിതമനുഭവിക്കുന്ന ഓരോരുത്തർക്കും നിന്റെ ശക്തി അയച്ച് ആന്തരിക ബലം നൽകി ഏത് പ്രതിസന്ധിയിലും എൻ്റെ കർത്താവായ യേശുവിനെ തള്ളിപ്പറയാതെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിന് ലജ്ജിക്കാതെ തല ഉയർത്തി നിൽക്കുവാൻ എൻ്റെ കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഉന്നതത്തിൽ നിന്നുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ശത്രുവിൻ്റെ മുൻപിൽ ലജ്ജിക്കാൻ അങ്ങയുടെ മക്കളായ ഞങ്ങൾ ഓരോരുത്തരെയും നീ അനുവദിക്കരുതേ. ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ ഉടമ്പടിയെ അങ്ങ് ഓർക്കണമേ. കർത്താവിനെ ആശ്രയിക്കുന്നവർക്ക് ഒന്നിനും ഒരിക്കലും കുറവുണ്ടാവുകയില്ല. ഞങ്ങളുടെ ജീവന് ഭീഷണിയായ എല്ലാ കാര്യങ്ങളും ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ കരുണയാൽ ഞങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. കർത്താവേ, നിന്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. സകല പാപമാലിന്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഈശോയെ, അറിയാതെ പറ്റിയ തെറ്റുകളിൽ നിന്ന് ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ. ദൈവമേ, അറിഞ്ഞും അറിയാതെയും അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ ചെയ്തു പോയ പിഴവുകൾക്ക് മാപ്പ് നൽകണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ അനുതാപത്തോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകൾക്ക് പ്രായശ്ചിത്തം ചെയ്യുവാൻ അങ്ങ് അനുവദിക്കണമേ. അങ്ങ് നൽകുന്ന എല്ലാ അവസരങ്ങളും, പ്രായശ്ചിത്തത്തിനുള്ള എല്ലാ അവസരങ്ങളെയും ഉപയോഗിക്കുവാൻ കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ നീ തൊടണമേ. ഈശോയെ, ഈ രാത്രിയിൽ നിന്നിൽ പൂർണ്ണമായും ശരണം വെച്ച് ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ജീവനെ, ജീവിതത്തെ, ഞങ്ങളുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ, ഞങ്ങളുടെ ഭവനത്തെ, വസ്തുവകകളെ എല്ലാം നീ സംരക്ഷിക്കണമേ. അതിരാവിലെ നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ നിന്റെ കാരുണ്യാതിരേകത്താൽ ആയുസ്സും ആരോഗ്യവും നൽകി ഞങ്ങളെ വീണ്ടും ഉണർത്തണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് അവരുടെ എല്ലാ ആവശ്യങ്ങളിലും നീ ഇടപെടണമേ. അവരുടെ ആത്മീയവും ഭൗതികവുമായുള്ള ആവശ്യങ്ങളെ അവിടുന്ന് അറിഞ്ഞവരെ സഹായിക്കണമേ. അവരുടെ ജീവനെ, ജീവിതത്തെ പ്രത്യേകം നീ സംരക്ഷിക്കണമേ. ശത്രു തൊടാതെ വണ്ണം കർത്താവേ, നിന്റെ കരങ്ങളെപ്പോഴും അവർക്ക് ചുറ്റുമുണ്ടായിരിക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന എൻ്റെ സ്നേഹമുള്ള പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ജീവിതത്തിൽ ഈ രാത്രിയിൽ ഒരു വലിയ അത്ഭുതം നീ നടത്തണമേ. അവർക്കാവശ്യമായ സൗഖ്യവും വിടുതലും നൽകണമേ. കർത്താവേ, അവരുടെ ഹൃദയം വേദനിച്ചിരിക്കുന്ന എല്ലാ മേഖലകളിലും ഇന്ന് രാത്രിയിൽ നീ ഇടപെട്ട് അവർക്ക് ആശ്വാസം നൽകി, പ്രത്യാശ നൽകി, പ്രതീക്ഷ നൽകി അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ എല്ലാ ആവശ്യങ്ങളിലും നീ തക്ക സമയം സഹായം നൽകി, അവർക്ക് തുണ നൽകി, എല്ലാ മേഖലയിലും നീ അവരെ സംരക്ഷിച്ച് അവർ പുതിയ പ്രതീക്ഷയാൽ പ്രത്യാശയാൽ നിന്നിൽ വിശ്വസിക്കുന്നതിന്, നിന്നിൽ അഭയം തേടുന്നതിന്, നിന്നോട് ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്നതിന് പിതാവായ ദൈവമേ, ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ ചോദിക്കുന്നു, പ്രാർത്ഥനാ വരം നൽകണമേ, പരിശുദ്ധാത്മാവിൻ്റെ കൃപാഭിഷേകം നൽകണമേ. ഈ രാത്രിയിൽ എല്ലാ മേഖലയിലും ഞങ്ങളെ സംരക്ഷിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, ഞങ്ങൾക്കാവശ്യമായ സൗഖ്യവും സംരക്ഷണവും നൽകുന്ന കർത്താവെ, ഞങ്ങളുടെ എല്ലാ പാപങ്ങളെയും പൊറുത്ത കർത്താവെ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി, സൗഖ്യവും സമാധാനവും നൽകി സുരക്ഷിതത്വം നൽകി സുഖമായ നിദ്ര നൽകി നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.